നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചികിത്സയ്ക്ക് പണം ആവശ്യപ്പെട്ടിട്ട് നൽകിയില്ല. കരുവന്നൂർ ബാങ്കിനെതിരെ പരാതിയുമായി നിക്ഷേപകൻ. കരുവന്നൂർ ബാങ്കിനെതിരെ പരാതിയുമായി നിക്ഷേപകൻ. ചികിത്സയ്ക്ക് പണം നിഷേധിച്ചെന്നാണ് മാടായിക്കോണം സ്വദേശിയായ നെടുമ്പുറത്ത് ഗോപിനാഥന്റെ പരാതി. ബാങ്കിൽ 30 ലക്ഷത്തിലേറെ നിക്ഷേപമുണ്ട്. 10 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്ക് ആവശ്യമായി വേണ്ടത്. എന്നാൽ ബാങ്ക് മൂന്ന് തവണയായി നൽകിയത് 1.5 ലക്ഷം മാത്രമെന്ന് ഗോപിനാഥന്റെ ഭാര്യ പ്രഭ വ്യക്തമാക്കി. 2015-ലുണ്ടായ അപകടത്തിൽ ഗോപിനാഥന്റെ തുടയെല്ല് പൊട്ടിയിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് തുടയിൽ പഴുപ്പ് കയറി ഗുരുതരമായി. ശസ്ത്രക്രിയയ്ക്ക് പണം ആവശ്യപ്പെട്ടിട്ടും ബാങ്ക് നൽകിയില്ല എന്ന് ഗോപിനാഥന്റെ ഭാര്യ പ്രഭ പറഞ്ഞു. ബ്രേക്ക് നഷ്ടപ്പെട്ട മിനി ലോറി വിനോദസഞ്ചാരികളുടെ കാറിലിടിച്ചു. ഒരാൾ മരിച്ചു. ഇടുക്കി മാങ്കുളത്ത് വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. അസം സ്വദേശിയായ അതിഥി തൊഴിലാളി ജയ്ഗോപാൽ മണ്ഡലാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ട മിനി ലോറി വിനോദസഞ്ചാരികളുടെ കാറിൽ ഇടിക്കുകയായിരുന്നു. ലോറിയുടെ പിറകിലാണ് തൊഴിലാളി നിന്നിരുന്നത്. ഒരു തൊഴിലാളിക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളുടെ കാറിലാണ് ലോറി ഇടിച്ചത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾക്കും പരിക്കേറ്റു. മരിച്ചയാളുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. പരിക്കേറ്റവർ ചികിത്സയിലാണ്. സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ക്രിസ്മസ് ദിവസം ബീച്ചിലെത്തിയ സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പള്ളിത്തുറ സ്വദേശികളായ വിമൽദാസ്, ജോജോ, അഖിൽ എന്നിവരാണ് തുമ്പ പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ച മുൻവിരോധം പറഞ്ഞു തീർക്കാനെന്ന വ്യാജേന പ്രതികൾ സഹോദരങ്ങളായ നെഹ്റു ജംഗ്ഷന് സമീപം താമസിക്കുന്ന നെവിൻ, നിബിൻ എന്നിവരെ വിളിച്ചു വരുത്തി വെട്ടുകത്തിയും വടിവാളും ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെട്ടുകൊണ്ട നെവിനും നിബിനും ആയുധം പിടിച്ചുവാങ്ങി പ്രതികളിലൊരാളായ വിമൽദാസിനെ വെട്ടുകയായിരുന്നു. സംഭവത്തിൽ ഇരുവർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സ്കൂട്ടറിൽ ലോറി തട്ടി റോഡിൽ വീണ യാത്രികൻ ചക്രം തലയിലൂടെ കയറിയിറങ്ങി ദാരുണാന്ത്യം. തിരുവല്ല കായംകുളം സംസ്ഥാന പാതയിലെ പൊടിയാടിയിൽ ടിപ്പർ ലോറി തലയിൽ കൂടി കയറിയിറങ്ങി സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. മാന്നാർ ചെന്നിത്തല സന്തോഷ് ഭവനിൽ സുരേന്ദ്രനാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. പൊടിയാടി കുടകുത്തിപ്പടിക്ക് സമീപത്തെ കൊടുംവളവിൽ ഇന്നുച്ചയ്ക്ക് 12:30-ഓടെയായിരുന്നു അപകടം. തിരുവല്ല ഭാഗത്തു നിന്നും പൊടിയാടിയിലേക്ക് മണ്ണ് കയറ്റിയെത്തിയ ടിപ്പറിന്റെ പിൻചക്രം സുരേന്ദ്രൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ തട്ടുകയായിരുന്നു. തുടർന്ന് ലോറിയുടെ അടിയിലേക്ക് തെറിച്ചു വീണ സുരേന്ദ്രന്റെ തലയിലൂടെ ടിപ്പറിന്റെ പിൻചക്രം കയറിയിറങ്ങി. സുരേന്ദ്രന്റെ മൃതദേഹം തിരുവല്ല താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിരുവല്ലയിൽ അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. വയനാട് ഡിസിസി ട്രഷററുടെയും മകന്റെയും ആത്മഹത്യക്കുറിപ്പ് കോൺഗ്രസ് മാറ്റിയെന്ന് സിപിഎം. സമഗ്ര അന്വേഷണം വേണം. വയനാട് ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെയും മകൻ ജിജേഷിന്റെയും മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ അന്വേഷണം വേണമെന്ന് സിപിഎം. സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലെ നിയമനങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടന്നതായി പരാതിയുണ്ടെന്നും കോടികൾ തട്ടിയെടുത്തവർ എൻ.എം. വിജയനെ ബലിയാടാക്കിയതാണെന്ന് കോൺഗ്രസിലെ നേതാക്കൾ രഹസ്യമായി പറയുന്നുവെന്നും സിപിഎം ഏരിയ കമ്മിറ്റി നേതൃത്വം കുറ്റപ്പെടുത്തി. എൻ.എം. വിജയന്റെ ആത്മഹത്യക്കുറിപ്പ് വിജയനും മകനും വിഷം കഴിച്ചതറിഞ്ഞ് വീട്ടിലെത്തിയ കോൺഗ്രസ് നേതാക്കൾ മാറ്റിയതായി സംശയമുണ്ടെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു.